മുന്നേ ഫാദറായിരുന്നു അല്ലേ?
ആ,
ചർച്ചിൻ്റെ സർവീസൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അടുത്തിടെ ശബരിമലയിൽ, അടുത്തിടെ അല്ല, ഇപ്പോൾ ഒരു വർഷത്തിന് മേളിലായി ശബരിമല കയറിയ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
ഒരു വർഷമാകുന്നു, ഒരു വർഷമായി. ആ,
ഇപ്പോഴെങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ?
ശബരിമലയുമായിട്ട് അനുബന്ധമായിട്ട് ചർച്ചിൻ്റെ ലൈസൻസും അവർ തന്ന പ്രിവിലേജസ് എല്ലാം ഞാൻ തിരിച്ച് റിവേർട്ട് ചെയ്തു.
ആ ആ
ഇപ്പോൾ ഞാൻ നിലവിൽ ഒരു സംഘടനയുടെയും അല്ലെങ്കിൽ ഒരു ചർച്ച് ഡിനോമിനേഷൻ്റെയും ഭാഗമല്ല.
ആ
ഞാനിപ്പോൾ ഇൻഡിപെൻഡൻ്റായിട്ട് നിന്ന് കാര്യങ്ങൾ ചെയ്യുക ചെയ്യുന്നത്.
അതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? അതായത് ഈ ചർച്ചിലെ ഒരു പ്രീസ്റ്റ് എന്ന് പറയുന്നത് അത്രയും ഒരു ദൈവിക തുല്യമായി കാണുന്നതാണ് ആളുകൾ.
ആ
അതായത് പള്ളിയിലാണെങ്കിൽ കുമ്പസാരം എന്ന് പറയുന്നുണ്ട്, അത് ദൈവത്തിനോട് പറയുന്നത് പോലെയാണ് ഒരു പ്രീസ്റ്റിൻ്റെ അടുത്ത് പറയുന്നത്.
ആ
അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് അത് ഊരിക്കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ആ പറയുന്ന ഉടുപ്പ് ഊരിക്കഴിഞ്ഞിട്ടും എങ്ങനെയാണ് സർവീസ് ചെയ്യാൻ പറ്റുക?
ഓക്കെ. ഇതിനകത്ത് ഒരുപാട് തെറ്റിദ്ധാരണകളുള്ളൊരു മേഖലയാണ്. ഇപ്പോൾ ഒരു പ്രീസ്റ്റ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യാനായിട്ടുള്ള ചില ലൈസൻസുകളുണ്ട്. ഉദാഹരണത്തിന് ഒരു വിവാഹം നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ഡിനോമിനേഷൻ ലൈസൻസ് നൽകിയിരിക്കുന്ന ഒരു പുരോഹിതന് മാത്രമേ വിവാഹ ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത് നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഓ
അതുപോലെ തന്നെ മരണ ശുശ്രൂഷ ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരു ഡിനോമിനേഷൻ്റെ അധികാരമുള്ള ഒരു പ്രീസ്റ്റിന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ
സോ ഒരു പുരോഹിതനെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു ചർച്ച് ഡിനോമിനേഷൻ നൽകേണ്ടുന്ന വിവാഹം, സ്നാനം, മരണ ശുശ്രൂഷ, ഇങ്ങനെയുള്ള കുറച്ച് സാക്രമെന്തുകളുണ്ട്. ആ സാക്രമെന്തുകൾ ചെയ്യാനാണ് ഒരു പുരോഹിതനെ നിയമിക്കുന്നത്. അതൊരു സംഘടന അല്ലെങ്കിൽ ഒരു ഡിനോമിനേഷനാണ് നിയമിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ നിയമപരമായ കാര്യങ്ങളായതുകൊണ്ട് അതിനൊരു ലൈസൻസ് ഉണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ പഠിക്കണം, ചില കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു പുരോഹിതനായിട്ട് അവർ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു പൗരോഹിത്യത്തിലേക്ക് ഒരു ലൈസൻസ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ആ ശബരിമലയുമായിട്ടുള്ള വിഷയത്തിൽ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇനി ഇദ്ദേഹം ക്വാളിഫൈഡ് അല്ല എന്നുള്ള രീതിയിൽ ചർച്ചിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് അലിഗേഷൻസ് ഉണ്ടായതുകൊണ്ട് ഞാനായി തന്നെ ഇനി എനിക്ക് ആ ലൈസൻസ് വേണ്ട, ആ ഒരു മേഖലയിൽ ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനി മറ്റുള്ള കാര്യങ്ങളിപ്പോൾ ഈ എന്താ ഒരു ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളെ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് ഒരു ചർച്ച് ഡിനോമിനേഷൻ തരുന്ന ലൈസൻസ് അല്ല. അത് ശരിക്കും ഈശ്വരൻ നൽകുന്ന ഒരു കൃപയാണ്, അല്ലെങ്കിൽ ഈശ്വരൻ നൽകുന്ന ഒരു പ്രിവിലേജാണ്. അപ്പോൾ ജനങ്ങളെ ശുശ്രൂഷിക്കാനായിട്ടൊരു ഡിനോമിനേഷൻ്റെ അധികാരമോ ലൈസൻസോ ആവശ്യമില്ല. അത് ഒരു ദൈവിക വിളി കിട്ടിയ ആർക്കും ചെയ്യാം. ഇപ്പോൾ സ്വാമി വിവേകാനന്ദനോ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവോ പോലെയുള്ള ആൾക്കാരൊന്നും ഏതെങ്കിലും ഒരു സംഘടന ലൈസൻസ് കൊടുത്തിട്ടല്ല അവർ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നതും കണ്ടിന്യൂ ചെയ്തതും. അതുപോലെ ഇന്ന് നിലവിൽ നിൽക്കുന്ന ഇപ്പോൾ സദ്ഗുരുവോ അല്ലെങ്കിൽ ശ്രീ ശ്രീ രവിശങ്കറോ പോലുള്ള വ്യക്തികളും ഏതെങ്കിലും ഒരു സംഘടന കൊടുത്ത ലൈസൻസിൻ്റെ പുറത്തല്ല അവർ പ്രവർത്തിക്കുന്നത്. സോ ഒരു ആത്മീയ ഗുരു എന്ന് പറയുന്നത് ഒരു ദൈവികമായിട്ടുള്ള ഒരു ഡിവൈൻ കോളിംഗ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിക്ക് മാത്രമേ ജനങ്ങളെ ശുശ്രൂഷിക്കാൻ പറ്റത്തുള്ളൂ. സോ ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്.
അങ്ങനെയെങ്കിൽ ഇപ്പോൾ ശബരിമല വിഷയത്തിൽ കുറച്ച് അലിഗേഷൻസ് ഉണ്ടായെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ അന്ന് തന്നെ താങ്കൾ പറഞ്ഞിരുന്നു എനിക്ക് പ്രശ്നമല്ല, കാരണം കൊന്ത ഊരിയിട്ടാണ് മാലയിട്ട് വ്രതം നോറ്റ് ഇരുമുടി കെട്ടുമായിട്ട് ശബരിമല കയറിയത്.
ആ ആ ആ ആ അതെ
അപ്പം ഒരുപാട് കാര്യങ്ങൾ അന്ന് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അതെ
അതിനുശേഷം ഈ സഭയിൽ നിന്നും പുറത്തും ആക്രമിക്കുന്ന തരത്തിലുള്ള ഇതൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം ഇവർ ഈ പൊതുവായിട്ടുള്ള ആളുകളുടെ ആക്രമണമാണോ ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിൽ? അതായത് താങ്കൾക്ക് ഇനി ഒരു ഡിവൈൻ്റെ പദവി വേണ്ട, അല്ലെങ്കിൽ ആ ലൈസൻസ് വേണ്ട, ഉടുപ്പ് തിരിച്ചു കൊടുക്കാം എന്നുള്ളത്, ഇത് അവർ ഫോഴ്സ്ഫുള്ളി ചെയ്തതാണോ അതോ താങ്കളായിട്ട് തന്നെ എന്നാൽ ഇത്രയും ഫോഴ്സ് ചെയ്യുന്നതുകൊണ്ട്?
ഓക്കെ, ഒരു പ്രീസ്റ്റ്ഹുഡിലേക്ക് വരാൻ കാര്യം ഓതൻറ്റിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ പ്രീസ്റ്റ്ഹുഡ് എടുക്കുന്നത്. അതായത് ഒരു അതോറിറ്റിയോട് കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രീസ്റ്റ്ഹുഡിൻ്റെ ലൈസൻസ് ആവശ്യം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വന്നപ്പോൾ ചർച്ചിൻ്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും അവർക്ക് ഞാൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് എന്താണെന്നുള്ളൊരു ബോധം കിട്ടാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ശരിക്കും ഞാൻ ചെയ്ത കാര്യത്തിൻ്റെ പിന്നിലുള്ള എൻ്റെ ഉദ്ദേശശുദ്ധി അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് വന്ന എതിർപ്പുകളാണ് എസ്പെഷ്യലി ഉണ്ടായത്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇനി എനിക്ക് അങ്ങനെ ഒരു ലൈസൻസിൻ്റെ ആവശ്യമില്ല, കാരണം എന്നെ ഇതിനകത്തേക്ക് നിയോഗിച്ചത് ഒരു ദൈവികമായിട്ടൊരു കോളിംഗ് ആണ്. അപ്പോൾ അതിന് ജനങ്ങളുടെ മുമ്പ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു അതോറിറ്റി എന്നുള്ള നിലയിൽ ഒരു പ്രീസ്റ്റ്ഹുഡിലേക്ക് കടന്നു വന്നത്. അപ്പോൾ അതില്ലെങ്കിലും ഞാൻ മുമ്പ് ചെയ്തു വന്നിരുന്ന കാര്യങ്ങൾ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഇനി അവരുടെ ലൈസൻസിൽ നിൽക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചത്.
ഒരു ക്രിസ്ത്യാനിറ്റി ആയ ഒരു മതപുരോഹിതൻ, ഒരു വെറുമൊരു വ്യക്തിയല്ല, ക്രിസ്ത്യാനി മാത്രമല്ല, ഒരു മതപുരോഹിതൻ ഈ ശബരിമല കയറുന്നതിന് പിന്നിലുള്ള എന്ത് ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നു ഇപ്പോൾ?
ശരിക്കും ശബരിമലയിൽ എഴുതി വച്ചിരിക്കുന്ന ആപ്തവാക്യം എന്ന് പറയുന്നത് തത്വമസിയാണ്. എല്ലാ മതങ്ങളും, ഇപ്പോൾ ക്രിസ്തീയ മതം മാത്രമല്ല, ഏത് മതമെടുത്താലും അതിൻ്റെ കോർ എസൻസ് എന്ന് പറയുന്നത് ദൈവം നമ്മുടെ ഉള്ളിലാണ് വസിക്കുന്നത് എന്നുള്ളതാണ്. ആ ദൈവം നീ തന്നെ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആരെ അന്വേഷിച്ചാണോ പള്ളിയിൽ പോകുന്നത്, ആരെ അന്വേഷിച്ചാണോ അമ്പലത്തിൽ പോകുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ മോസ്കിൽ പോകുന്നത്, ആ വ്യക്തി നമ്മുടെ ഉള്ളിൽ തന്നെ എന്നാണ് എല്ലാ മതങ്ങളും പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഞാൻ ശബരിമലയിൽ പോയി നിന്ന് ഇത് പറയാൻ കാരണം ശബരിമലയിൽ എഴുതി വച്ചിരിക്കുന്ന ഈ ഒരു സന്ദേശമാണ്. ഒരു മാല ഇട്ട് കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ വിളിക്കുന്നത് സ്വാമി എന്നാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് ആരെ കാണാൻ വേണ്ടിയാണ്? സ്വാമിയെ കാണാൻ വേണ്ടിയാണ്. പക്ഷേ ഈ വ്യക്തിയെ വിളിക്കുന്നത് എന്താണ്? സ്വാമി എന്ന് തന്നെയാണ്.
സ്വാമി.
അതുപോലെ അയ്യപ്പ എന്ന് പറയുന്നതും അവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ അയ്യപ്പൻ്റേതാണ്. ഒരു മാലയിട്ട് കഴിഞ്ഞ വ്യക്തിയെ വിളിക്കുന്നതും അയ്യപ്പ സ്വാമി എന്നാണ്. അപ്പോൾ അവിടെ വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പ സ്വാമി എന്ന് പറഞ്ഞ ആ ദൈവിക ഭാവം മാലയിട്ട് വ്രതം നോക്കുന്ന ഒരു വ്യക്തിയിലും ദർശിക്കാൻ പറ്റണം, ആ വ്യക്തി അദ്ദേഹത്തെ തന്നെ അങ്ങനെ കാണണം എന്നുള്ളതാണ് ശബരിമല പറയുന്ന സന്ദേശം. സോ ആ സന്ദേശം വിളിച്ച് പറയാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് പറയുന്നത് ശബരിമലയിൽ ആ നടയിൽ നിന്ന് പറയുമ്പം അതിൻ്റെ ഒരു പവിത്രതയുണ്ട്, അതിനൊരു ഓതൻറ്റിസിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു പവറുണ്ട്. സോ ആ കാര്യം വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശബരിമല പോകുന്നത്.
അപ്പൊ അങ്ങനെ ഈ വിളിച്ചു പറഞ്ഞതിൽ എന്തായിരുന്നു നേട്ടങ്ങളും കോട്ടങ്ങളും?
നേട്ടം എന്തായാലും ഞാൻ എന്താണ് അല്ലെങ്കിൽ എൻ്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഇന്ന് ക്രിസ്തീയ മതത്തിനകത്തും അല്ലെങ്കിൽ ഹൈന്ദവ മതത്തിനകത്തും അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ച കാര്യം അല്ലെങ്കിൽ ഞാൻ എന്താണ് ജനങ്ങളിലേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി. അതായത് ഞാനൊരു ക്രിസ്തീയ പുരോഹിതനാണെങ്കിൽ പോലും ഒരു പുരോഹിതൻ എന്ന് പറയുന്നത് എന്താ? ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തി എന്നാണ്. അപ്പോൾ ഒരു ക്രിസ്തു മതം അല്ലെങ്കിൽ ഒരു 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 ക്രിസ്ത്യാനി എന്ന് പറയുന്ന ഒരു പുരോഹിതൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ജാതി മത വ്യവസ്ഥയ്ക്ക് അതീതമായി നിൽക്കണമെന്നാണ്. അതുപോലെ ശബരിമലയിലിരിക്കുന്ന ഒരു പൂജാരി അല്ലെങ്കിൽ മേൽശാന്തി, അദ്ദേഹം ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ, മാലയിട്ട് വ്രതം നോക്കിയ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും അവിടെ പോകാം, ഇല്ലേ?
ചെല്ല.
അതിന് ജാതി മത വ്യത്യാസമില്ല. അപ്പോൾ ശബരിമലയിൽ നിൽക്കുന്ന ഒരു മേൽശാന്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ഹൈന്ദവ മതത്തിൻ്റെ ഒരു പൂജാരി എന്നുള്ളതല്ല, അവിടെ ചെല്ലുന്ന ആർക്കും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ കിട്ടും, അല്ലേ? ശരിയല്ലേ? സോ ഇതുപോലെ തന്നെ ഒരു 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 പുരോഹിതൻ എന്നുള്ള നിലയിലും ആ പുരോഹിതൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടായിക്കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു മതവൽക്കരണമായി പോകും. ഒരു പുരോഹിതൻ്റെ ശരിക്കുമുള്ള ശുശ്രൂഷ ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. അത് ഏത് മതത്തിലാണെങ്കിലും അങ്ങനെയാണ്. അതങ്ങനെ ജീസസ് പഠിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള കുറച്ച് എന്താ സ്വജന പക്ഷപാതം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ അതെൻ്റെ വിഷയമല്ല. അപ്പോൾ എൻ്റെ ഉദ്ദേശശുദ്ധി നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിലനിൽക്കുന്നത് എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ്, ഞാനൊരു മതവക്താവല്ല എന്നുള്ള എൻ്റെ നിലപാടിനെ എനിക്ക് പബ്ലിക്കാക്കാനും ജനങ്ങൾക്കത് മനസ്സിലാക്കി കൊടുക്കാനും ആ ഒരു യാത്രയിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജാണ്. ഇനി ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് ഞാൻ റെപ്രസെൻറ്റേറ്റ് ചെയ്ത ക്രിസ്തീയ മത സംഘടനകൾക്കോ വിശ്വാസികൾക്കോ ഇന്നും മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നത് ഒരല്പ വേദനാജനകമാണ്. അതൊരു ഡിസഡ്വാൻറ്റേജാണ്. കാരണം അവർ ഈ കുതിരയ്ക്ക് ഈ മുഖപ്പട്ട വെച്ച് കെട്ടുന്നത് പോലെ ചില അനുഷ്ഠാനങ്ങളിലൂടെ ചില ഡോക്ടറിൻസിലൂടെ മാത്രം ഇതിനെ നോക്കിക്കാണുന്ന ഒരു വിഭാഗമാണ്.
ആളുകൾ കുറച്ചുകൂടെ ഓർത്തഡോക്സ് ആകുന്നെങ്കിലും ഇപ്പൊ കുറച്ചുകൂടെ ലിബറൽ ആവുന്നില്ലേ കാര്യങ്ങൾ?
എനിക്ക് തോന്നുന്നു ഒരു 35-40 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ് തീരെ ഓർത്തഡോക്സ് ചിന്താഗതിയുള്ള ആൾക്കാർ. യങ്സ്റ്റേഴ്സുള്ള ആൾക്കാർ കുറച്ചുകൂടെ ലിബറലായിട്ട് കാര്യങ്ങൾ കാണുകയും വീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. സോ എന്നെ എതിർക്കുന്നതിൽ കൂടുതലും ഒരു 35-40 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്.
ഒരു സംശയമാണ് അത്. ഒരു പക്ഷേ ഇപ്പം ബൈ ബർത്ത് ഞാനൊരു ഹിന്ദുവാകാം, താങ്കളൊരു ക്രിസ്ത്യാനിയാണ്. നമ്മൾ ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ ആ മതത്തിൽ ജനിക്കുന്നത്.
റൈറ്റ്.
നമ്മളല്ല, നമ്മൾക്കൊരു മതം കിട്ടുന്നത് എങ്ങനെയാണ്?
അപ്പനും അമ്മയും.
അപ്പനും അമ്മയിൽ നിന്നാണ്.
റൈറ്റ്.
വളർന്നു കഴിയുമ്പോൾ നമുക്കത് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ വേണ്ട.
ആ
അങ്ങനെയുള്ളപ്പോൾ ഇപ്പം 30-35 വയസ്സെന്ന് പറയുന്നു.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഇപ്പോഴാണ് ഇൻ്റർനെറ്റിൻ്റെ കാലഘട്ടം കൂടിയതും ഇങ്ങനെ ആളുകളുമായിട്ട് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് കുറച്ചുകൂടെ വിവരവും അവർക്കിതൊന്നൊരു പ്രശ്നമല്ല.
ആ
പക്ഷേ ഈ 30-35 കാലഘട്ടത്തുള്ളവർക്ക് ഈ മൂല്യങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടാണ് വിടുന്നത്. അതായത് അന്നത്തെ പേരൻസിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെടുക, തലമുറകൾ വഴി ഇങ്ങനെ കൈമാറ്റം, ജീൻ വഴിയല്ല തലമുറ വഴി ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മുടെ മതമാണ് വലുത്, നമ്മുടെ മതത്തിനപ്പുറം ഒന്നുമില്ല.
ആ ഉം.
ഇതെല്ലാവരും അല്ല, ഓരോ ഇതിലും.
അതെ.
അതിപ്പം ഒരു ഹിന്ദുവിന് ഈസി ആയിട്ട് പള്ളിയിൽ പോകാൻ പറ്റും, അന്ന് ഒരു ക്രിസ്ത്യാനിക്ക് അത്ര ഈസി ആയിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല.
ഈ 35 വയസ്സുള്ളവർക്ക് ഇതറിയാം, അല്ലെങ്കിൽ ഇവരിത് പഠിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരങ്ങനെയാണ് സൗഹൃദങ്ങളും ഇവരുടെ പാഠപുസ്തകങ്ങളും. ഇപ്പം നമ്മൾ പഠിക്കുന്ന സ്കൂളുകളിലൊക്കെ വേദപാഠവും സന്മാർഗം എന്നൊക്കെ ഇതൊക്കെയുണ്ട്.
റൈറ്റ്.
ഇതൊക്കെ പഠിപ്പിച്ചിട്ടാണ് നമ്മളെ വിടുന്നത്. അതുകൊണ്ട് അവർക്ക് വളം വെച്ചിട്ട് അല്ലെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ ഞാൻ ഈ ചെയ്യുന്നത് എന്നെങ്കിലും അവർക്ക് മനസ്സിലാകും എന്ന് തോന്നിയിട്ടുണ്ടോ?
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ഇപ്പോൾ ശാസ്ത്രം തന്നെ പറയുന്നത് ഒരു 40-45 വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാരെയും സ്ത്രീകളെയും അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവരുടെ ചിട്ടവട്ടങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടെന്നാണ് സയൻസ് പോലും പറയുന്നത്.
അതുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസമെല്ലാം ഒരു 35 വയസ്സിന് താഴെ വെച്ചേക്കുന്നത്. കാരണം കുറച്ചുകൂടെ ഗ്രാസ്പിംഗ് പവറും അണ്ടർസ്റ്റാൻഡിങ്ങും ആ കാര്യങ്ങളെ മനസ്സിലാക്കാൻ അവർ കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ ഒരു എബോവ് 35-40 എന്ന് പറയുന്നത് ഗ്രാസ്പിംഗ് പവർ കുറവാണ്, ചേഞ്ച് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എഡ്യൂക്കേഷൻ സിസ്റ്റം പോലും അങ്ങനെ നിലനിൽക്കുന്നത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം കേട്ടിട്ടില്ലേ നമ്മുടെ ഒരു പഴയ ഒരു പഴമൊഴി, ചുട്ടയിൽ അല്ല ചുടല വരെ.
ചുട്ടയിലെ ശീലം ചുടല വരെ.
അപ്പോൾ ആ കുഞ്ഞുനാളുകളിലെ ഈ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബ്രെയിൻ ഫീഡ് ചെയ്യുന്ന കാര്യങ്ങളെ പെട്ടെന്ന് മാറ്റാൻ അവർക്കും പറ്റത്തില്ല. അപ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്തൊരു ആംഗിളിൽ നിന്ന് ചിന്തിക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം സ്നാനം, കല്യാണം, മരണം, ഇത് മൂന്നും പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
യെസ്.
അപ്പോൾ ചർച്ചിൻ്റെ ചിട്ടവട്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾക്കും പ്രശ്നമുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ആൾക്കാർ അതിനകത്തേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. പക്ഷേ യങ്സ്റ്റേഴ്സിന് ഇതിനൊന്നും വലിയ കാര്യമില്ല. മരിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ അടക്കിയില്ലെന്നുണ്ടെങ്കിൽ ശ്മശാനത്തിൽ പോയാലും പ്രശ്നമില്ലാന്ന് ചിന്തിക്കുന്നവരാണ് യങ്സ്റ്റേഴ്സ്. അപ്പോൾ അവർ കുറച്ചുകൂടെ ബ്രോഡായിട്ട് ചിന്തിക്കുന്നു. പക്ഷേ പഴയ തലമുറ അവർക്ക് ആ ചർച്ചിൻ്റെ ആ ഒരു പ്രിവിലേജോടുകൂടെയുള്ള അടക്കം വേണം, അങ്ങനെ കല്യാണം നടക്കണം എന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് അവർ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് പല രീതിയിലും അവരുടെ ചിന്താഗതി അങ്ങനെയാണ്.